കേരള സ്കൂൾ ടീച്ചേഴ്സ് അസോസിയേഷൻ്റെ 33-ാമത് മലപ്പുറം ജില്ലാ സമ്മേളനം നാളെയും മറ്റന്നാളുമായിട്ട് സഖാവ് കെ.ജി. വാസു മാസ്റ്ററുടെ പേരിൽ അറിയപ്പെടുന്ന മൈത്രിഭവൻ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുകയാണ്.
കേരള സ്കൂൾ ടീച്ചേഴ്സ് അസോസിയേഷൻ മലപ്പുറം ജില്ലാ സമ്മേളനം ജനുവരി 13, 14 തീയതികളിൽ കാടാമ്പുഴ മൈത്രി ഭവൻ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കും. 13-ന് രാവിലെ 10 മണിക്ക് അഖിലേന്ത്യാ കിസാൻ സഭ ജനറൽ സെക്രട്ടറി ഡോക്ടർ വിജു കൃഷ്ണൻ ഉദ്ഘാടനം ചെയ്യും.
മികച്ച ഒരു സമ്മേളനമാക്കി മാറ്റുന്നതിനാവശ്യമായിട്ടുള്ള എല്ലാ ഇടപെടലുകളും സംഘാടക സമിതിയുടെ പേരിലും സംഘടനയുടെ പേരിലും നടത്തിയിട്ടുണ്ട്. അതിൻ്റെ മറ്റു വിശദാംശങ്ങൾ സംഘാടക സമിതിയുടെ ചെയർമാനായിട്ടുള്ള ശങ്കരമാഷ്.
അനുബന്ധ പൊതുയോഗം 13-ാം തീയതി 5 മണിക്ക് കാടാമ്പുഴ ബസ് സ്റ്റാൻഡ് പരിസരത്ത് കെ പ്രേംകുമാർ എംഎൽഎ ഉദ്ഘാടനം ചെയ്യും. പതാക കൊടിമര ജാഥകൾ 12-ന് വൈകുന്നേരം 4 മണിക്ക് കാടാമ്പുഴയിൽ വെച്ച് സിഐടിയു ജില്ലാ പ്രസിഡന്റ് വി ശശികുമാർ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്യും.
ഒന്നാമത് മലപ്പുറം ജില്ലാ സമ്മേളനമാണ് കാടാമ്പുഴയിൽ മൈത്രി ഭവൻ ഓഡിറ്റോറിയത്തിൽ ജില്ലാ സമ്മേളനം നടക്കുന്നത്. ഏറ്റവും അവസാനം നടന്ന സമ്മേളനം 2007-ലാണ്. 2007-ന് ശേഷം 2024-ൽ വീണ്ടും ഈ സമ്മേളനം ഇവിടെ നടക്കുക. ഇതുവരെ നടന്നിട്ടുള്ള സമ്മേളനങ്ങളിൽ നിന്നും ഒട്ടേറെ വ്യത്യസ്തവും വൈവിധ്യപൂർണവും ആശയസമ്പുഷ്ടവുമായിട്ടുള്ളൊരു സമ്മേളനമാണ് ഇത്തവണത്തെ കെഎസ്ടിഎയുടെ സമ്മേളനം നടക്കുന്നത് എന്നുള്ളൊരു പ്രത്യേകതയുണ്ട്. അതേറെ സന്തോഷകരവും അഭിമാനകരവുമാണ്. അധ്യാപക പ്രസ്ഥാനത്തിൻ്റെ അവരുടേതായ പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യുന്നതിനോടൊപ്പം കേരളത്തിലെ ജനങ്ങളെയാകെ ബാധിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒട്ടേറെ വിഷയങ്ങൾ ഈ സമ്മേളനം കൈകാര്യം ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ തന്നെ വിദ്യാഭ്യാസ രംഗവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ളൊരു സെമിനാർ കുറ്റിപ്പുറത്ത് നടന്നു. ഈ സമ്മേളനം ഉയർത്തിപ്പിടിക്കുന്ന പ്രധാനപ്പെട്ട മുദ്രാവാക്യം മതനിരപേക്ഷ വിദ്യാഭ്യാസം, ബഹുസ്വര ഇന്ത്യ, വികസിത കേരളം എന്ന മുദ്രാവാക്യമാണ്. ഈ മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ടുള്ളൊരു സെമിനാറ് എടയൂരിലെ പൂക്കാട്ടിരിയിൽ വെച്ച് നടന്നു. അധ്യാപകരുടെ ഒരു സംഗമവും പൂർവ്വകാല അധ്യാപകരെ ആദരിക്കുന്നതുമായിട്ടുള്ളൊരു ചടങ്ങ് ഇരുമ്പിളിയത്തെ കോട്ടപ്പുറത്തെ സ്കൂൾ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു. ഇതിലൊക്കെ പ്രധാനപ്പെട്ട ചില നേതാക്കന്മാരും പങ്കെടുക്കുകയുണ്ടായി. Advocate Arunkumar, PM Arsho, KT Jaleel MLA, അതുപോലെ തന്നെ ടി ശശിധരൻ തുടങ്ങി.
സമ്മേളനത്തിനുള്ള കൊടിമരം ജില്ലാ വൈസ് പ്രസിഡന്റായിരുന്ന എ എൻ ജോയ് മാസ്റ്ററുടെ കുടുംബാംഗങ്ങളും ദീപശിഖ സംസ്ഥാന കമ്മിറ്റി അംഗമായിരുന്ന കെ ടി ശാരദ ടീച്ചറുടെ കുടുംബാംഗങ്ങളും മാവണ്ടിയൂരിൽ വെച്ച് കൈമാറും. പതാക ജാഥ 12-ന് വൈകുന്നേരം 3:30-ന് തൃക്കണ്ടിയൂരിൽ വെച്ച് അഡ്വക്കേറ്റ് ഹംസക്കുട്ടി ഉദ്ഘാടനം ചെയ്യും. സമ്മേളനത്തിനായുള്ള പതാക സംസ്ഥാന കമ്മിറ്റി അംഗമായിരുന്ന കെ ജി വാസുമാസ്റ്ററുടെ കുടുംബാംഗങ്ങൾ കൈമാറും.
സെമിനാർ കൂടി സംഘടിപ്പിച്ചിട്ടുണ്ട്. കേരളത്തിലെ മുൻ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി സി രവീന്ദ്രനാഥാണ് ആ സെമിനാറിൽ പങ്കെടുക്കുന്നത്. ഈ മേഖലയാകെ കൈകാര്യം ചെയ്യുന്നൊരു സമ്മേളനമാണ്.
ഇന്നുച്ചയ്ക്ക് ഇതിന്റെ പതാക കൊടിമര ജാഥ ആരംഭിക്കുക. ഈ കാലയളവിൽ അധ്യാപക പ്രസ്ഥാനത്തിന്റെ സമുന്നതരായ ചില നേതാക്കന്മാർ വിട്ടുപിരിഞ്ഞിട്ടുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ആൾ കെ.ജി. വാസുമാഷ് തന്നെയാണ്. വലിയ ഗണിതാധ്യാപകനായിരുന്നു. ഈ ഏരിയയിലും പ്രധാനപ്പെട്ട
വളാഞ്ചേരിയിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ സ്വാഗത സംഘം ചെയർമാൻ കെ.പി. ശങ്കരൻ മാസ്റ്റർ, സംസ്ഥാന എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം പി.എ. ഗോപാലകൃഷ്ണൻ തുടങ്ങിയവർ പരിപാടികൾ വിശദീകരിച്ചു. News bureau, Valanchery.